ജനാസന്റെ കൂടെ നടക്കുമ്പോൾ ദിക്റ് ശബ്ദമുയർത്തി ചൊല്ലുന്നത് ബിദ്അത്തുൻ ഖബീഹത്തുൻ, മോശപ്പെട്ട ഒരു ബിദ്അത്താണ്, പുത്തൻ ആചാരമാണ്. ബിദ്അത്ത് ഹസനത്തല്ല, ബിദ്അത്ത് ഖബീഹത്ത്, വളരെ മോശമായ വർജിക്കേണ്ട ബിദ്അത്താകുന്നു ജനാസന്റെ കൂടെ പോകുമ്പോൾ ശബ്ദമുയർത്തുന്നത് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുന്നു.
കേട്ടില്ലേ? ജനാസയെ അനുഗമിക്കുമ്പോൾ, ജനാസയുടെ കൂടെ പോകുമ്പോൾ ശബ്ദമുയർത്തുക എന്നത് വളരെ മോശപ്പെട്ട ബിദ്അത്താണ് എന്ന് ആരാ പറയുന്നത്? സമസ്തക്കാരിൽപ്പെട്ട പണ്ഡിതനാണ് പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? വെറുതെ അല്ല. സമസ്തക്കാർ അംഗീകരിക്കുന്ന കിതാബ് വായിച്ച് അവരംഗീകരിക്കുന്ന പണ്ഡിതൻ പറഞ്ഞത്, ഇബ്നു ഹജർ അൽ ഹൈത്തമി പറഞ്ഞത് വളരെ കൃത്യമായ നിലക്ക് ആര് പറയാണ്? സമസ്തക്കാരെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള പണ്ഡിതന്മാരാണ് വിശദീകരിക്കുന്നത്.
ദുന്യാവിൻ്റെ നാശം, മരണാനന്തര ജീവിതം, മരണം, ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നടക്കണം.
എത്ര കാലമായി സലഫികൾ ഈ വിഷയം ഇവിടെ പറയുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ പലരും ഇതൊക്കെ പുത്തനാചാരമാണ്, സലഫികൾ കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞ് ഈ നിലക്കുള്ള ബിദ്അത്തുകളെയും പുത്തനാചാരങ്ങളെയും പിന്നെയും പല ആളുകളും വാരിപ്പുണരുകയാണ്. എന്തുകൊണ്ടാണത്? ചില മുസ്ലിയാക്കന്മാർ ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ശരിയായ സുന്നത്ത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ ഇതേപോലെയുള്ള ചില പണ്ഡിതന്മാർ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സത്യം വിളിച്ചു പറഞ്ഞ ഈ മുസ്ലിയാർക്ക് എല്ലാ നിലക്കുള്ള അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതെന്താണ്? വളരെ മോശപ്പെട്ട ഗൗരവമേറിയ പുത്തനാചാരമാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജനാസയെ അനുഗമിക്കുമ്പോൾ മയ്യത്തിൻ്റെ പിറകിൽ നടക്കുമ്പോൾ ഉറക്കെ ശബ്ദമുയർത്തി ബഹളം വെച്ചുകൊണ്ടല്ലേ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ഒരു ഉദാഹരണം ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ സമസ്തക്കാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന, സത്യം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരോടാണ് പറയുന്നത്. മുസ്ലിയാക്കന്മാരെല്ലാവരും സത്യം ചിലപ്പോൾ വിളിച്ചു പറഞ്ഞു പറഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇതേപോലെ സത്യം വിളിച്ചു പറയുന്ന ആളുകളും മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഈ പുത്തനാചാരം ഇനി ചെയ്യാതെ, ഈ ഗൗരവമേറിയ ബിദ്അത്ത് ഇനി ചെയ്യാതെ സുന്നത്തിലേക്ക് മടങ്ങണമെന്ന് വളരെ വിനീതമായി ഇത് കേൾക്കുന്ന എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.